ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ്തി. ഇന്ന് ഞാൻ Soya വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിലേക്കായിട്ട് ഞാൻ കുറച്ച് Soya എടുത്തിട്ടുണ്ട്. Soya നല്ലതുപോലെ ഒന്ന് ആദ്യം സാധാ തണുത്ത വെള്ളത്തിലൊന്ന് കഴുകി എടുത്തിട്ട് വരാം. നല്ലതുപോലെ ഒന്ന് കഴുകി എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെക്കാം. അതിലേക്ക് ഇതിനെ ഇട്ട് കൊടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. കുറച്ച് നേരം കഴിയുമ്പോൾ ഈ Soya എല്ലാം ഒന്ന് വീർത്ത് വരും. അതിനുശേഷം നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. ഇതിൽ കിടന്ന് കുറച്ച് നേരം ഒന്ന് കുതിർന്ന് വരട്ടെ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർത്ത് കളയാം. നല്ലോണം ഒന്ന് വെന്ത് പെരുകി വന്നിട്ടുണ്ട്. രണ്ട് സവാള, ഒരു പീസ് ഇഞ്ചി, നാലഞ്ചല്ലി വെളുത്തുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് വളരെ നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. സവാളയെല്ലാം വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് നല്ലതുപോലെ അതിൻ്റെ വെള്ളമെല്ലാം വാർത്ത് കളഞ്ഞതാണ്. ഇനി ഇത് ഒരു നാലഞ്ച് പ്രാവശ്യം തണുത്ത വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കഴുകുമ്പോഴത്തേനും ഇതിൻ്റെ ഒരുമാതിരി കടുപ്പൊക്കെ അങ്ങ് മാറും. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേനും അതിൽ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ചതച്ച് അത് ചേർത്ത് കൊടുക്കാം.
കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു പീസ് ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി, തക്കാളിയെല്ലാം നല്ലതുപോലെ ഒന്ന് ഈ സവാളയുമായിട്ട് നല്ലതുപോലെ ഒന്ന് വഴണ്ട് ചേരണം. നമ്മൾ കഴുകി മാറ്റി വെച്ചിരുന്ന Soya ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വലിയ പീസുകളാണെങ്കിൽ നമുക്കതിനെ രണ്ടായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം.
കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഈ മസാലയെല്ലാം ഒന്ന് നല്ലതായിട്ട് ഇതിലൊന്ന് മിക്സ് ആവുന്നതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. വെള്ളം ചേർക്കാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ അത് അടുക്കി പിടിക്കും. അതുകൊണ്ട് ഒരുപാട് നേരം വെച്ചേക്കണ്ട. അപ്പോൾ പെട്ടെന്ന് തന്നെ തുറന്ന് നോക്കാം. ഇതിലേക്ക് ഞാൻ ഒരു കൊത്ത് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്തിരി ഗ്രേവി ആയിട്ടിരിക്കണമെന്നെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇപ്പം ഞാനങ്ങനെ ചെയ്യുന്നില്ല. ഇതിങ്ങനെ വരട്ടിയെടുക്കുന്നതാണ് എനിക്കിഷ്ടം. ഡ്രൈ ആയിരിക്കണം. അപ്പം ഇന്നത്തെ എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Okay, thank you. എൻ്റെ ഈ Soya ചങ്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.